Hi hello, welcome back to Sofi's Kitchen. ഇന്ന് നല്ല അടിപൊളി കേര ബിരിയാണിയാണ് കേട്ടോ. അതായത് എല്ലാവരും പറഞ്ഞു കുറച്ച് കുറഞ്ഞ രീതിയിലൊരു റെസിപ്പി കാണിക്കാൻ പലരും എന്നോട് ആവശ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഞാനൊരു ഒരു അര കിലോ ഒരളവിലാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് മാരിനേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് പെരിഞ്ചീരകവും കുരുമുളകും മുളക് പൊടിയും പിന്നെ അല്പം മഞ്ഞൾ. അത് നിങ്ങൾ നിങ്ങളെടുത്തിട്ടുള്ള മീനിൻ്റെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ഒരു അര കിലോ അളവിലാണ് മീൻ എടുത്തിട്ടുള്ളത്. ഇത്തിരി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും. മാരിനേറ്റ് ചെയ്യണ കൂട്ടത്തിൽ പെരിഞ്ചീരകം ഞാൻ ഇടുന്നുണ്ട്, പിന്നെ വെളുത്തുള്ളി ഇടുന്നുണ്ട്. പിന്നെ മീറ്റല്ലേ ഒത്തിരി പുളിപ്പ് നിൽക്കണം. അതിനായിട്ട് ഞാൻ ഞാൻ ഈ ചെറുനാരങ്ങ ഇതുപോലെയാണ് ഞാൻ പറയാറുണ്ടല്ലോ, ഇതുപോലെയാണ് ഞാൻ എടുത്ത് വെക്കണത്. ഇപ്പോൾ കുറേ നാളത്തെ ചെറുനാരങ്ങയാണ്, കാരണം ഫ്രീസറിൽ വെച്ചൊരു കേടും വരില്ല അങ്ങനെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ. അതിനകത്ത് ഇട്ടിട്ട് ഞാനത് ശരിക്കൊന്ന് നല്ല മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു കേര നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഈ ഈ കേരയിലേക്ക് ഈ മസാല റെഡിയാക്കിയിട്ടുള്ള നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാരണം ഉപ്പും പുളിയും എരിവും എല്ലാം അതിനകത്തേക്ക് പിടിച്ചത് സെറ്റായിട്ടുണ്ട് സംഭവം കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ച മസാല റെഡിയാക്കണം. അതിനായിട്ട് ഒരു പിടി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് സവാള, ഒരു നാലഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. മാരിനേറ്റ് ചെയ്ത സംഭവം വെള്ളമൊക്കെ ഇട്ടു അത് കാരണം നമ്മൾ ഈ ഇത് ചേർക്കുന്നുണ്ടല്ലോ ലെമൺ ജ്യൂസ്, അപ്പോൾ ഇങ്ങനെ വെള്ളം വിട്ട പോലെ ഇരിക്കും ശരിക്കും അത്. എന്നിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിനകത്ത് കറിവേപ്പില ഇടണം കേട്ടോ. കറിവേപ്പിലയും പെരിഞ്ചീരകവും ചേർന്ന് ഫ്രൈ ആകുമ്പോൾ നല്ലൊരു സ്മെൽ, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും മീൻ. അതവിടെ കിടന്ന് റെഡിയാവട്ടെ, നമുക്ക് മസാല റെഡിയാക്കാം. ഈ മസാല റെഡിയാക്കുന്ന ഈ സവോള സ്ലൈസ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് ഞെരടി വെക്കണം. എപ്പോഴും അത് നമ്മൾ മസാല തയ്യാറാക്കുമ്പോൾ ചെയ്യേണ്ടതൊന്ന് അതെല്ലാം ഒന്ന് ശരിക്കും ഞെരടി വെക്കുമ്പോൾ ശരിക്കും ചെറിയ ചെറിയ പീസുകളായിട്ട് നിന്നോളൂ. അത് അത് ഈ ഒരു ബൗളിലാണ് എടുത്തിട്ടുള്ളത്. ഞാൻ രണ്ട് സവാള എടുത്ത് രണ്ട് സവാള ഫുള്ളായിട്ട് എടുത്തില്ല, ആ ഒരു ബൗൾ കണക്കാക്കി എടുത്തത്. പിന്നെ ഒരു നാല് പച്ചമുളക് എടുക്കുന്നുണ്ട്. അഞ്ചെണ്ണം എടുത്ത് വേണ്ട, നാലെണ്ണം മതി. കാരണം നമ്മൾ കുരുമുളക് ഇതെല്ലാം ചേർക്കുന്നുണ്ടല്ലോ. പിന്നെ ഒരു ക്യാപ്സിക്കം പകുതി എടുക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ. അത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മതി. ഈ മീൻ നന്നായിട്ട് ഫ്രൈ ആവട്ടെ അവിടെ കിടന്നിട്ട്. അപ്പോഴേക്കും നമുക്ക് മസാല റെഡിയാക്കാം. അതിനായിട്ട് വേറൊരു പാൻ വെച്ച് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് മീനുള്ള മസാല റെഡിയാക്കാം കേട്ടോ. ഇതിനകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു മൂന്ന് നാല് വെളുത്തുള്ളിയും ചതച്ച് വെച്ചതിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നാല് പച്ചമുളക് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ജിഞ്ചറും ഗാർലിക്കൊന്ന് വഴറ്റിയെടുത്തിട്ട് ഈ നാല് പച്ചമുളക് ചതച്ചിടണ്ട, കാരണം നമ്മൾ കുറഞ്ഞ അളവിലാണ് വെക്കുമ്പോൾ. കുറഞ്ഞ അളവിൽ എന്ത് വെക്കുമ്പോൾ എപ്പോഴും പച്ചമുളകൊക്കെ ഇങ്ങനെ നന്നായിട്ട് അരച്ച പോലെ ചേർക്കരുത് കേട്ടോ, ഒന്ന് കട്ട് ചെയ്തിട്ടാൽ മതി. പിന്നെ ആ ഒരു പിടി ഉള്ളി എടുത്തത് അത് ഇട്ടിട്ടുണ്ട്. അതൊരു ഇതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് സവാള ചേർക്കാം.
ഇനി ഇതിനകത്തേക്ക് ആ തക്കാളിയും ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഈ മസാല എന്ന് വെച്ചാൽ ഈ മസാലയുടെ ടേസ്റ്റിലാണ് നമുക്ക് ബിരിയാണിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഇത് ശരിക്കും നന്നായി പേസ്റ്റ് രൂപത്തിലാവണം. ഇത് ശരിക്കും വഴന്ന് കിട്ടിയിട്ട് പേസ്റ്റ് രൂപത്തിലാകുമ്പോഴാണ് നമ്മുടെ ബിരിയാണിക്ക് ആ ടേസ്റ്റ് വരുന്നത്. ശരിക്കും ശരിക്കും ഒന്ന് വഴറ്റെ. അതിനകത്ത് കുറച്ചുകൂടെ പെരിഞ്ജീരകം ആഡ് ചെയ്യുന്നുണ്ട്. പെരിഞ്ജീരകം വെച്ചാൽ വലിയ ജീരകം. അങ്ങനെ ശരിക്കും നല്ല ഈ മസാല ശരിക്കും ഒന്ന് വെന്ത് കിട്ടുമ്പോഴാണ് നമ്മൾ ഈ മീൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യണത്. ഇപ്പം മീനൊരു ഫ്രൈ ആയിരിപ്പുണ്ട്. കറിവേപ്പില ചേർക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിലൊന്ന് ഷെയർ ചെയ്യണേ. ഇത് ഓപ്ഷണലാണ്, ക്യാപ്സിക്കം വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാനൊരു പകുതി ക്യാപ്സിക്കം ചേർത്തിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രൈ ചെയ്ത് ഇതിനകത്തേക്ക് കൊട്ടാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. നമുക്കിതൊരു ഒരു ഫൈവ് മിനിറ്റ്സ് ഒന്ന് മസാല സെറ്റാകാൻ വെക്കാം. ഞാൻ ഈ ഒരു ബൗളിലാണ് അരി എടുത്തിട്ടുള്ളത്. അത് ഞാനിപ്പോൾ കഴുകി സോക്ക് ചെയ്ത് വെള്ളത്തിൽ അരമണിക്കൂർ സോക്ക് ചെയ്ത് വെക്കുകയാണ്. ഈ ഒരു പാൻ എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് ഒരു പകുതി സവോളയിട്ട് ഒരല്പം പെരുംജീരകം ഇട്ടിട്ട് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഗരം മസാല, പട്ട, കരയാമ്പൂ, ഏലക്കായ് ഇതൊക്കെ അതിനകത്ത് ചേർക്കുന്നുണ്ട്. ഒരല്പം കുരുമുളകും ചേർക്കുന്നുണ്ട്. ഇതൊന്ന് വഴ ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടുമ്പോൾ നമുക്കിതിനകത്തേക്ക് വെള്ളം ആഡ് ചെയ്യാം. അപ്പോൾ ഓൾറെഡി നമ്മൾ ഈ ഒരു പാത്രം അരിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ രണ്ട് പാത്രം വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഒന്ന് ഡ്രൈ ഒന്ന് ഉണ ഇത് ഒന്ന് അതിനകത്ത് നിന്ന് വെള്ളം വാർന്നെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതാണ് നമുക്ക് സെറ്റ് ആവേണ്ടത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അരി ഈ ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് ഡ്രൈ ആവണം. അപ്പോൾ അതിൻ്റെ പശ പശപ്പെല്ലാം പോകും. ഏത് ബിരിയാണി അരിക്കാണെന്ന് ഏത് അരിക്കാണ് ചെറുതായിട്ടൊരു പശപ്പുണ്ടാകും. ഇതുപോലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ആ പശപ്പെല്ലാം പോവും. പിന്നെ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ലെമൺ ജ്യൂസ് ഇടുന്നുണ്ട്. പിന്നെ ഈ തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, പാനും ചൂടാണ്, തിളച്ച വെള്ളമാണ്, പെട്ടെന്ന് ഇങ്ങനെ മുഖത്ത് മുകളിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് സ്ലോ സിമ്മിലിടാം ഫ്ലെയിം, എന്നിട്ട് വേണം കുറേശ്ശെ വേണം ഈ വെള്ളം ഒഴിക്കാനായിട്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് ഞാൻ റോസ് വാട്ടർ ഡയറക്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ബിരിയാണിക്ക് ലെയർ ഇടും പോലെയൊന്നും ചെയ്യേണ്ട, നമുക്കിതിനകത്ത് തന്നെ റോസ് വാട്ടർ ആഡ് ചെയ്യാം. കുറച്ച് ഒരല്പം ഉപ്പും ചേർത്തിട്ട് നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിക്കാം. പ്രധാന കാര്യം വെച്ചാൽ ഒരു മുളകിടുക. അപ്പോൾ ആ ഒരു മുളകിൻ്റെ ഫ്ലേവർ നല്ലൊരു ടേസ്റ്റായിരിക്കും ചോറിന് കിട്ടുമ്പോൾ. ഒരു പച്ചമുളക് ഇട്ടിട്ട് പൊട്ട് ഞെട്ടൊന്നും ഞെട്ട് മാത്രം അടത്തിയിട്ട് ഇട്ടാൽ മതി. ഇപ്പോൾ ഓക്കെ, ചോറ് സെറ്റായിട്ടുണ്ട്. നോക്കി ഒരു ഒരു അരി പോലും ഒട്ടിയിട്ടില്ല, ഉണ്ടല്ലോ, എല്ലാം വിട്ട് വിട്ടിരിക്കുന്നുണ്ട്. കാരണം നമ്മൾ നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്ത് അരി ഇതിനകത്തൊന്ന് റോസ്റ്റ് ചെയ്ത ശേഷമാണ് ഇട്ടത്. പിന്നെ അത് കൂടാതെ ലെമണും ആഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.
ഇനി നമുക്ക് ഈ മസാല സെറ്റ് ചെയ്തത് എടുത്ത് വയ്ക്കാം. അതിനകത്തേക്ക് ചോറ് ദമ്മിടാം. സ്റ്റവ് ഒന്ന് ഓൺ ചെയ്തു. ഇനി നമുക്ക് ചോറ് രണ്ട് ലെയറായിട്ട്, ഫസ്റ്റ് ഒരു ലെയർ ഞാൻ ഇടുന്നുണ്ട്. അതിട്ട ശേഷം അല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. രണ്ടാമത്തെ ലെയർ കൂടെ ഇടുന്നുണ്ട്. അതിനിടും മുന്നേ ഇത്തിരി പെരിഞ്ചീരകമോ അല്ലെങ്കിൽ ഗരം മസാലപ്പൊടിയോ. ഞാൻ പെരിഞ്ചീരകമാണ് ഇട്ടത്. മീനായതുകൊണ്ടാണ് പെരിഞ്ചീരകം ഇട്ടത്. ഇറച്ചിയാണ് ഞാൻ ഗരം മസാലപ്പൊടി ഇടുള്ളൂ. മീൻ പ്രത്യേകം ശ്രദ്ധിക്കുക, പെരിഞ്ചീരകമാണ് ഏറ്റവും നല്ലത്. ഇതാണ് മെയിനായിട്ടുള്ളത്. നമ്മൾ ഈ ബിരിയാണിക്കൊക്കെ ഇടുന്ന ലീഫ് ഉണ്ടല്ലോ, അത് ഞാൻ നെയ്യിൽ വറുത്തിട്ട് ഇതിന് മുകളിലാണ് ഇടുന്നത്. സാധാരണ നമ്മൾ ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കണ കൂട്ടത്തിൽ ഇത് വറുത്തിട്ട് വെള്ളമൊഴിക്കലാണ്. ഞാൻ ഇതിങ്ങനെ ചെയ്തപ്പോൾ നല്ലൊരു ടേസ്റ്റായിരുന്നു ഇതിന്. ഇങ്ങനെ വെക്കണ ഏറ്റവും നല്ലത്. സെറ്റായിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എല്ലാം അടിമേലെ മറിക്കാം, കാരണം താഴത്താണല്ലോ മസാല എടുക്കുന്നത്. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. നമുക്ക് മീനെല്ലാം കട്ട് ചെയ്ത് കിട്ടുമല്ലോ. ആ പീസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ കൂടി വന്നാൽ ഒരു പത്തും പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് സെറ്റാക്കി എടുക്കാം. കാരണം പെട്ടെന്ന് വേകുന്നതാണ് ബിരിയാണി അരി എന്നൊക്കെ പറയണത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you. Thank you for watching. Have a nice day.